നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി പിസ്സയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. ബീഫ് വെച്ചൊരു പിസ്സ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിവിടെ ഒരു പാത്രത്തിൽ ഒരു 3/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുക്കാം. ആ വെള്ളത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ആ പഞ്ചസാര വെള്ളത്തിൽ ലയിക്കാൻ പാകത്തിനൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 15 മിനിറ്റ് ആ പാത്രം ഒന്ന് അടച്ച് വെക്കുക. ആ സമയം കൊണ്ട് ഈസ്റ്റ് ഒന്ന് പൊങ്ങുന്നതാണ്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ കഷ്ണങ്ങളെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും 1/4 ടീസ്പൂൺ മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്. എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഇല്ലാത്തത് കൊണ്ടാട്ടോ ഞാനിത് ചേർക്കുന്നത്. ചില്ലി സോസ് ഉള്ളവർ അങ്ങനെ ചെയ്താൽ മതി. കൂടാതെ 1/2 ടീസ്പൂൺ സോസും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി ഒരു 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കണം. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി വെന്ത ബീഫായത് കാരണം ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അധിക സമയം നമ്മൾ എണ്ണയിലിട്ട് ഇത് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വേവിച്ചല്ല വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചി ഭയങ്കര ഹാർഡായി പോകുന്നതാണ്. എപ്പോഴും പിസ്സയൊക്കെ കഴിക്കുമ്പോൾ ഇറച്ചി കുറച്ച് സോഫ്റ്റായിട്ടിരുന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ബീഫെല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ഇപ്പം നമ്മൾ പുളിപ്പിക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ഈസ്റ്റ് ഇതേ ചെറുതായിട്ട് പൊങ്ങിയിട്ടുണ്ട്, പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പുമിട്ട് 1 ടീസ്പൂൺ ഒറിഗാനോയും കൂടെ കൂടി ഇട്ടിട്ട്, ഈ ഒറിഗാനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് പിസ്സ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഇതാണ്. ഇതാണ് നമ്മുടെ പിസ്സയ്ക്ക് വേണ്ട ഫ്ലേവറൊക്കെ നൽകുന്നത്. ഈ ഒറിഗാനോയും കൂടെ കൂടി ഇട്ടിട്ട് നമുക്കിനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടെ കൂടി ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. ആദ്യം നമ്മൾ ഈസ്റ്റ് പൊങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചത്. ഇനി 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ഒന്ന് മാവൊന്ന് മയപ്പെടുത്തിയെടുക്കാം. ഇപ്പം മാവ് നല്ലതുപോലെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതാണ്. ആ സമയത്ത് കയ്യിലേക്ക് ലേശം എണ്ണ പുരട്ടിയിട്ട്, സൺഫ്ലവർ ഓയിലാണ് എണ്ണ എന്ന് ഉദ്ദേശിക്കുന്നത്, അത് പുരട്ടിയിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു അടപ്പുള്ള പാത്രം വെച്ച് ഇതൊന്ന് നന്നായിട്ട് അടച്ച് ഒരു 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോഴത്തേനും നമ്മുടെ മാവ് ഡബിൾ സൈസിലാവുന്നതാണ്. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുക്കാം. എൻ്റെ കയ്യിൽ 3 കളറിലുള്ള ക്യാപ്സിക്കം ഇരിപ്പുണ്ട്. അത് മുഴുവൻ ഞാൻ എടുക്കുന്നൊന്നുമില്ല, അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൂടാതെ ഒരു സവാള, തക്കാളി ഇവയെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ പിസ്സ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവയെല്ലാം നീളത്തിലരിഞ്ഞതിന് ശേഷം ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിലിങ്ങനെ 3 കളർ കിട്ടിയപ്പോൾ ഞാൻ ഉപയോഗിച്ചതെന്നേ ഉള്ളൂ.
എല്ലാത്തിനും ബേസിക്കലി ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കളർഫുള്ളാവും നമ്മുടെ പിസ്സ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടേ ഉള്ളൂ. നല്ല ചൂടല്ലേ, അതുകൊണ്ട് തന്നെ ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ മാവ് നോക്കി ഡബിൾ സൈസ് ആയിട്ടുണ്ട്. ഇനി അതെല്ലാം വീണ്ടും ഒന്നുകൂടെ എടുത്തൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇനി ക്ലീനായൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഒന്നുകൂടെ അയച്ചെടുക്കാം മാവ്. അതിനായിട്ട് കുറച്ച് മൈദയും കൂടെ കൂടി ഞാൻ മാവിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ കൂട്ടിയാണ് ഇനി മിക്സാക്കി എടുക്കാൻ പോകുന്നത്. ഇനി മാവിനെ ഞാൻ രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗം കുറച്ച് വലുതും ഒരു ഭാഗം കുറച്ച് ചെറുതുമാക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വലുതും ചെറുതുമായ 3 പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരെണ്ണം എനിക്ക് കുറച്ച് കട്ടിയുള്ള ക്രസ്റ്റ് വേണം, ബാക്കി രണ്ടെണ്ണം സാധാ ഒരു ചെറിയ രീതിയിലുള്ള ക്രസ്റ്റും വേണം. അതിനുള്ള അളവാണ് ഈ കാണിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു ഭാഗം ഞാനിത് കുറച്ച് കട്ടിയുള്ള ക്രസ്റ്റിനായിട്ട് എടുക്കുകയാണ്. ഇനി പിസ്സ സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കേക്കിൻ്റെ ഒരു പാനാണ്. ഇതൊരു 6 ഇഞ്ചിൻ്റെ പാനാണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ മാവെടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലേശം മൈദ പാനിൻ്റെ അടിഭാഗത്ത് വിതറി കൊടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പരത്തി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. ഞാൻ ആവശ്യത്തിനുള്ള മൈദ ചേർത്താണ് അവസാനം മിക്സ് ചെയ്തെടുത്തത്. അതുകൊണ്ട് ഞാൻ ഇനി വേറെ സെപ്പറേറ്റ് മൈദ ചേർക്കുന്നില്ല. അങ്ങനെ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും മാവ് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം സത്യം പറയില്ല, കുറേ നാളായി പിസ്സ ഉണ്ടാക്കിയിട്ട്. നേരത്തെ ഞാൻ സെയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് തന്നെ മറന്നുപോയി. ഞാനൊരു കാര്യം മറന്നുപോയി, പിസ്സയുടെ സോസ് ഒഴിച്ചിട്ട് വേണമായിരുന്നു നമ്മുടെ മൊസറല്ല ചീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്ത് വിടാനായിട്ട്. ഞാൻ ആ കേസ് മറന്നുപോയി. വീണ്ടും ഞാനത് വെളിയിലേക്ക് എടുത്തിട്ട് മൊസറല്ല ചീസെല്ലാം വെളിയിലേക്ക് എടുത്തിട്ട് പിസ്സയുടെ സോസ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് പിസ്സയ്ക്ക് വേണ്ടി സെപ്പറേറ്റുള്ള സോസാണ്. എന്നിട്ട് മൊസറല്ല ചീസ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയേക്കണ, അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും തക്കാളിയും ക്യാപ്സിക്കം എല്ലാം കൂടെ കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്ത് വെച്ചേക്കണതും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഒരു സ്പൂൺ ഒറിഗാനോ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഞാൻ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് ചീസിൻ്റെ ക്യൂബ്സാണ്. ചീസിൻ്റെ ക്യൂബ്സ് 3-4 പീസാക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അലുമിനിയം പാത്രം ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും സാധാരണ എല്ലാവരും കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കി എടുക്കുന്നത് പോലെ തന്നെ അലുമിനിയം പാത്രത്തിലേക്ക് വെച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ വേവിച്ചെടുക്കുകയാണ്. 10 മിനിറ്റ് മതി, അപ്പോഴത്തേനും നമ്മുടെ പിസ്സ റെഡിയാവും. ഇനി ബാലൻസ് ഉള്ള മാവ് ഉപയോഗിച്ച് ഞാൻ ഇതുപോലെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ പിസ്സയ്ക്കുള്ള ക്രസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. പിസ്സയ്ക്ക് പ്രധാനമായിട്ട് നമ്മൾ 2 തരം ചീസാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് മൊസറല്ല ചീസും ഒന്ന് സാധാ ചീസിൻ്റെ സ്ലൈസും. ഇത് രണ്ടും നോർമൽ ടെമ്പറേച്ചറിനായതിനു ശേഷം മാത്രമേ നമ്മൾ പിസ്സയിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് ചീസ് പെട്ടെന്ന് മെൽറ്റ് ആകത്തുള്ളൂ. ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത വഴി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റ് ആകത്തില്ല. മീനാക്ഷിയും കൂടെ കൂടി എൻ്റെ കൂടെ പിസ്സ ഉണ്ടാക്കാൻ കൂടിയിട്ടുണ്ട്. 2 മീഡിയം സൈസ് പിസ്സയും ഒരു മിനി പിസ്സയുമാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ പിസ്സ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. പിസ്സ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത് മൊസറല്ല ചീസാണ്. അത് നല്ല രീതിയിൽ നന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പിസ്സ ഇങ്ങനെ കിട്ടത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പിസ്സയ്ക്ക് ചൂടും കാണണം, എങ്കിൽ മാത്രമാണ് ഇതുപോലെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എളുപ്പത്തിൽ നമ്മൾ നമ്മുടെ പിസ്സ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആകെ ബുദ്ധിമുട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ 1-1.5 മണിക്കൂർ മാവൊന്ന് പൊങ്ങി വരാൻ വേണ്ടി വെച്ചിരിക്കുന്നത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പിസ്സ അങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെയാണ് ചിക്കൻ പിസ്സ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം.